ഹലോ ഗൈസ്, ഇത് ത്രെഡ് ചെയ്യാത്ത പിരികമാണ്. ഇതിനകത്ത് കുറ്റി അധികമുണ്ട്, അതുപോലെ തന്നെ ഗ്യാപ്പും ഉണ്ട്. അത് നമ്മൾ സിമ്പിളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണേ. ഇതാണ് ആദ്യത്തെ രൂപം കേട്ടോ. ഇതിനകത്ത് എനിക്ക് താഴത്തെ അപ്പർ ലൈനൊക്കെ കുറച്ച് വരാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ത്രെഡ് ചെയ്യാതെ വെച്ചേക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇത് അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്തൊരു I shadow പാലറ്റും പ്ലസ് ഐബ്രോ ഫില്ലിംഗ് പൗഡറും കൂടെയാണ് കേട്ടോ. ഇതിൽ മൂന്ന് ഷെയ്ഡുകളാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്. ബ്രൗൺ അത്ര നല്ലതുമല്ല. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഗ്രേയും ബ്ലാക്കുമാണ് കേട്ടോ. ആദ്യം നമ്മൾ ആംഗിൾ ബ്രഷിൻ്റെ ഈ ബാക്കിൽ കാണുന്ന ബ്രഷ് കൊണ്ട് നമ്മളൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് നല്ല രീതിയിലൊരു ഷേപ്പ് മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മൾ ത്രെഡ് ചെയ്തിട്ടില്ലാത്തവർക്ക് ഫില്ല് ചെയ്യുമ്പോഴാണ് ഞാൻ പറയുന്നത് അത്യാവശ്യം. എന്നിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഗ്രേയും ബ്ലാക്കുമാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കൈയുടെ ബാക്കിലോ എവിടെയെങ്കിലും ഒന്ന് ആ ബ്രഷ് കൊണ്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വരും. അധികത്തിലുള്ള പൊടിയൊക്കെ അങ്ങ് പൊക്കിക്കോളും. എന്നിട്ട് ഈ ആംഗിൾ ഭാഗത്തല്ല ഗൈസ്, ഭാഗത്ത് അവിടെ നമ്മൾ നല്ല രീതിയിൽ ഒന്ന് വരച്ച് ഒരു ലൈൻ പോലെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല ഡാർക്കായിട്ട് വേണം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ. ഈ ഒരു കോർണർ പറയുന്നത് ആർച്ച് കോർണർ എന്നാണ് കേട്ടോ. അവിടെ നല്ല ഡാർക്കായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐബ്രോസിന് നല്ലൊരു ഷേപ്പും പ്രത്യേക ഒരു ഭംഗിയും കാണും കേട്ടോ. ഇതാണ് ആംഗിൾ ബ്രഷ്. ഇത് നല്ല ഫ്ലാറ്റായിട്ടും പോയിൻറ്റഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും നല്ല രീതിയിൽ ഐബ്രോസ് ഡിഫൈൻ ചെയ്യാം. അപ്പോൾ ഞാൻ ബ്രഷിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നല്ല രീതിയിലുള്ളത് എൻ്റെ കയ്യിൽ PACയുടെ ഒക്കെ ഇരിപ്പുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പം ആ വാലിൻ്റെ ഭാഗം ഒരുപാട് ഡാർക്ക് ആക്കരുത്. വേണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്യാൻ പോവാണ്. അവിടെ നമ്മൾ hair line, upper hair line to ആർച്ചിലേക്കും down hair line to ആർച്ചിലേക്കും straight ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ ആംഗിൾ ബ്രഷിൽ കുറച്ച് ഡസ്റ്റൊക്കെ ഉണ്ട്. അത് നമുക്ക് നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തുടച്ചിട്ട് വേണം നമ്മളിത് നല്ല രീതിയിൽ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാൻ. ഒട്ടും പൗഡർ കാണരുത്. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു നാച്ചുറൽ ഫിനിഷ് കിട്ടും. നമ്മൾ ആദ്യം രണ്ട് ഹെയർ ലൈനും വരച്ചു കൊടുത്തിട്ട് വേണം നമ്മളിങ്ങനെ സ്മഡ്ജ് ചെയ്തെടുക്കാൻ കേട്ടോ. നമ്മൾ സ്മഡ്ജ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ സ്മഡ്ജ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അത് അവിടെ പിടിച്ചോളൂ കേട്ടോ. ഒരുപാടൊന്നും ആവില്ല. നമ്മൾ രണ്ട് ഐബ്രോസും കൂടെ ഫില്ല് ചെയ്താലേ അതിൻ്റെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ വിത്തൗട്ട് മേക്കപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ഫിനിഷ് നിങ്ങൾക്ക് ചിലപ്പോൾ ദിഗംബരനായിട്ടൊക്കെ തോന്നും. ഇല്ല, ആഫ്റ്റർ മേക്കപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇപ്പം നമുക്ക് ഏകദേശം ഫിനിഷായി. ഇനി നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ഹെയർ ലൈൻ ഇടയിൽ കയറ്റി വരച്ച് അപ്പം ഐബ്രോസ് വലുതാവരുത് കേട്ടോ. ഇപ്പം രണ്ട് ഐബ്രോസ് തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് മറ്റേതും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നത് ഞാൻ ആർച്ച് കോർണർ നല്ലപോലെ ഒന്ന് ഡാർക്ക് ആക്കുക കേട്ടോ. കുറച്ച് നേരം ക്യാമറ ഒന്ന് കട്ടായിപ്പോയി, അതുകൊണ്ടാണ് ആർച്ച് കോർണർ കുറച്ച് ഡാർക്കായിട്ടിരിക്കുന്നത്. ഞാൻ ക്യാമറ ഓൺ ആവാതെ കുറച്ചിട്ട് അവിടെ ഇട്ട് മാന്തി കേസ്, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർച്ച് നല്ല രീതിയിൽ ഡാർക്കായി കൊടുക്കുക, ലൈറ്റായിട്ട് നമ്മുടെ ആ വാലിൻ്റെ ഭാഗം. പിന്നെ നമ്മൾ ഹെയർ ലൈൻ ദേ ഇങ്ങനെ ഡിഫൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അവിടെ ഹെയർ ലൈൻ ഡിഫൈൻ ചെയ്തനുസരിച്ച് നിങ്ങളുടെ പിരികത്തിന് വലിപ്പം കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ താഴത്തെ ലൈൻ കണ്ടോ, അവിടെ കുറച്ച് ഭാഗം ഇല്ല, അവിടെ ഒരു സ്പേസാണ്, അവിടെ ഹെയർ പോയതാണ് കേട്ടോ. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് ഞാൻ ത്രെഡ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാനവിടെ ഒരു ചെറിയൊരു ലൈൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ സാധനം ഇല്ല, ഞാൻ അവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്താലേ ആ വൃത്തികേട് മാറത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഗ്രേ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും കൂടെ സ്മഡ്ജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടും കേട്ടോ. ഞാനിപ്പം ത്രെഡ് ചെയ്തിട്ടില്ല, താഴെയൊക്കെ ഒരുപാട് കുറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരുപാടങ്ങ് ഭയങ്കരമായിട്ട് ഫില്ല് ചെയ്ത് അതിലെ ഡാർക്കാക്കി വെച്ച് കഴിയുമ്പം നമുക്ക് കുറച്ച് വൃത്തികേടായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഓവറാക്കാതാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം കുറ്റിയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് കൺസീലർ വെച്ചിട്ട് നമുക്കത് അത്യാവശ്യം നമുക്ക് ഫില്ല് ചെയ്യാം. പക്ഷേ ആ കൺസീലർ വെച്ച് അടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ ഫൗണ്ടേഷനോട് അപ്ലൈ ചെയ്യണം. ഇല്ലാതെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ ഐബ്രോ ഫില്ലിങ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഇത്രയേ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് താഴത്തെ കുറച്ച് ഗ്യാപ്പ് പോലൊക്കെ ഉണ്ട്, അവിടെയും കൂടെ ഡാർക്കായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ കൺസീൽ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ മേക്കപ്പ് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഞാനൊരു പൊട്ടിട്ട് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. അത്യാവശ്യം ത്രെഡ് ചെയ്യാത്തവർക്കും ആ ഗ്യാപ്പൊക്കെ ഉള്ളവർക്കൊക്കെ ഈ പിരികം വരാൻ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്കൊന്ന് തട്ടിക്കൂട്ടി സെറ്റപ്പ് ചെയ്തിട്ട് പോകാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ടേക്ക് കെയർ, ബൈ. ഇതുപോലത്തെ വേറെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക.